ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി നടപ്പാകുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്. ലോക്സഭയിൽ കേന്ദ്ര സർക്കാരിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ഭരണഘടനാ ഭേദഗതി നിർദ്ദേശം ലോക്സഭയിൽ തന്നെ കെട്ടടങ്ങുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് സർക്കാർ ഇതിനെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. കടുത്ത എതിർപ്പുയർന്നതോടെയാണ് ബില്ലുകൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. ഭരണഘടനാ ഭേദഗതിക്ക് ആവശ്യമായ അംഗബലം ലോക്സഭയിൽ സർക്കാരിനില്ലെന്ന് അവതരണ അനുമതി തേടിയ ഘട്ടത്തിൽ തന്നെ സർക്കാരിന് വെളിപ്പെട്ടു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം, അതായത് മുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ ഭൂരിപക്ഷം വേണം ഭരണഘടനാ ഭേദഗതി ബിൽ പാസാക്കാൻ. എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാലും അംഗങ്ങളാണുള്ളത്. എൻ ഡി എയുടെ ഭാഗമല്ലാത്ത നാല് എം പിമാരുള്ള വൈ എസ് ആർ പിയും അകാലിദളിന്റെ ഏക അംഗവും പിന്തുണച്ചാലും എൻ ഡി എ മുന്നൂറിൽ പോലും എത്തില്ല. അവതരണ പ്രമേയം കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വോട്ടിനിട്ടപ്പോൾ പിന്തുണച്ചത് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അംഗങ്ങൾ. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്തു. വിപ്പ് നൽകിയിട്ടും ഇരുപത് ബി ജെ പി എം പിമാർ സഭയിൽ നിന്നും വിട്ടുനിന്നു. എൻ ഡി എയുടെ പ്രധാന ഘടകകക്ഷിയായ ജെ ഡി യുവിലെ ആരും ബില്ലിനെ പിന്തുണച്ചതുമില്ല. ഇതോടെയാണ് കടുത്ത എതിർപ്പിനെ തുടർന്ന് ബില്ലുകൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനുള്ള നൂറ്റി ഇരുപത്തി ഒമ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്താനുള്ള ഭേദഗതി ബില്ലുമാണ് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിച്ചത്. എന്താണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്? ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരേ ദിവസത്തിലോ നിശ്ചിത സമയപരിധിക്കുള്ളിലോ ഒരേ സമയം നടത്തുക എന്നത് തന്നെയാണ് ഭേദഗതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ കാര്യക്ഷമമാക്കുക, തെരഞ്ഞെടുപ്പുകളുടെ എണ്ണം കുറയ്ക്കുക, സമയവും സാമ്പത്തിക മാനവശേഷി ചെലവും ലാഭിക്കുക എന്നിവയാണ് ലക്ഷ്യം. ഒരേ സമയം തെരഞ്ഞെടുപ്പിന്റെ നേട്ടം സാമ്പത്തിക ലാഭം തന്നെയാണ്. ഓരോ വർഷവും സുരക്ഷാ സേനയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും നിയോഗിക്കുന്നത് സംബന്ധിച്ച ചെലവ് കുറയ്ക്കും. ഈ പദ്ധതി രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള പ്രചരണങ്ങളുടെ ചെലവും കുറയ്ക്കുന്നു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശകൾ ഇവയാണ്. ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലികളുടെയും കാലാവധി അഞ്ച് വർഷമാക്കണം. ആദ്യപടിയായി ലോക്സഭയിലേക്കും സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തണം. നൂറ് ദിവസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും വേണം. ശുപാർശ നടപ്പാക്കുന്നത് പരിശോധിക്കാൻ ഒരു ഇംപ്ലിമെന്റേഷൻ ഗ്രൂപ്പ് രൂപീകരിക്കണം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് അധികാരികളുമായി കൂടിയാലോചിച്ച് കമ്മീഷൻ ഒരു പൊതു വോട്ടർ പട്ടികയും വോട്ടർ I D കാർഡും തയ്യാറാക്കണം. പതിനെട്ട് ഭരണഘടനാ ഭേദഗതികളാണ് സമിതി ശുപാർശ ചെയ്തത്. ഇതിൽ മിക്കതിനും സംസ്ഥാന അസംബ്ലികളുടെ അംഗീകാരം ആവശ്യമില്ല. പക്ഷേ ചില ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാർലമെന്റ് പാസാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപത്തി മൂന്ന്, എൺപത്തിയഞ്ച്, നൂറ്റി എഴുപത്തിരണ്ട്, നൂറ്റി എഴുപത്തിനാല്, മുന്നൂറ്റി അമ്പത്തി ആറ് എന്നിവയിൽ ഭേദഗതികൾ വരുത്തണം. നിയമസഭകളെ പിരിച്ചുവിടുകയോ രാഷ്ട്രപതി ഭരണത്തിന്റെ സാഹചര്യം വരികയോ ചെയ്താൽ എങ്ങനെ ആ സർക്കാരിനെ കൈകാര്യം ചെയ്യുമെന്നതാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഈ ബില്ല് ലോക്സഭയിൽ വച്ച് തന്നെ അവസാനിപ്പിക്കുമെന്ന് വാർത്തകൾ പുറത്തു വരുന്നതും.